ായിട്ട് വിളിച്ചാൽ അഭിമാനമുണ്ട് കാരണം നമ്മുടെ നാട്ടിലാണല്ലോ നമ്മള് പണ്ട് കൊച്ചിലേക്ക് നമ്മൾ ഒരിക്കലും ഒരു സ്ഥാപനത്തിൽ ഒരു ഗസ്റ്റായിട്ട് വിളിക്കുമെന്നൊന്നും പ്രത്യേകിച്ച് നമ്മുടെ സ്വന്തം നാട്ടിൽ വിളിക്കുമെന്ന് നമ്മൾ ഇങ്ങനെ വിളിക്കുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കാരണം ഇറങ്ങിയ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് ഇപ്പൊ കിട്ടുന്ന അംഗീകാരം ഞാൻ ഞാൻ വീഡിയോസ് കിട്ടണെങ്കിൽ പോകാൻ പറ്റില്ല എനിക്ക് ഇന്നലെ കുറച്ച് തിരക്കുകൾ ഉണ്ടായിരുന്നു ഷൂട്ടും പരിപാടികളായിട്ട് ഞാൻ ആരും അപ്പോൾ കുറച്ച് ഓട്ടത്തിലായിരുന്നു പിന്നെ വൈകുന്നേരമാണ് ഞാൻ അവിടെ എത്താൻ പറ്റിയത് ശബ്ദി മീറ്റിംഗ് കഴിഞ്ഞെന്ന് പറഞ്ഞു ഭയങ്കര ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു നല്ല കഴിച്ചു അച്ചുപൊളിയല്ല അല്ല നമുക്ക് നമ്മുടെ കൂടെ ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് നിന്നവരെ നേരിട്ട് കാണാൻ പറ്റുന്ന പറ്റുന്നൊരു അവസരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബേസിക്കലി അത് ഭയങ്കര നല്ലൊരു കാര്യമാണ് കാരണം അതിനൊരു എഫേർട്ട് എടുത്ത് വലിയ പരിപാടി ഒന്നും അല്ലെങ്കിലും എല്ലാവരും കൂടി ഒന്ന് ഒരു ഗ്യാതർ ചെയ്ത് ഇഷ്ടമുള്ള ഒരുപാട് പേര് ജോയിൻ ചെയ്ത് നിക്കുന്നത് ഭയങ്കര എന്തൊക്കെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ് നമ്മളിഷ്ടപ്പെടുന്ന ഒരുപാട് പേരെ കാണാൻ പറ്റുന്ന ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് അപ്പം ആ ഒരു ഭാഗ്യം ജാസ്മെനിക്ക് സന്തോഷം ഒരാൾക്കും ഒരു മറുപടി ആയിട്ട് ഒന്നുമല്ല നിൽക്കുന്നത് നമുക്ക് ആദ്യമേ ഉണ്ടായിരുന്ന ഇമോഷൻസും ഫീലിങ്സും എല്ലാം ജനുവൻ ആണ് അത് അങ്ങനെ തന്നെ മുൻപോട്ട് പോകുന്നു വേറെ പ്രശ്നമൊന്നുമില്ല ലൈക്ക് ആരെയും കാണിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ആരെയും കാണിച്ചത് മാറ്റി തിരിച്ച് ചെയ്യിപ്പിക്കാൻ വേണ്ടിയോ പ്രത്യേകിച്ച് ഒരാളെ അഭിപ്രായങ്ങൾ മാറ്റാൻ വേണ്ടി ഒന്നും അല്ല ചെയ്യുന്നു ഞങ്ങൾ ഇങ്ങനെ തന്നെയായിരുന്നു ഹൗസിന്റെ അകത്തും അത് നിങ്ങളിലേക്ക് എത്രത്തോളം എത്തിയിട്ടുണ്ടെന്നുള്ളത് എന്ന് എനിക്ക് അറിയില്ല പക്ഷേ ഞാനും എപ്പിസോഡൊന്നും പ്രോപ്പറായിട്ട് കണ്ടിട്ടുള്ളൂ പിന്നെ പറഞ്ഞിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ അതിൽ കൂടുതൽ നെഗറ്റീവാണ് ആണ് ാണ് ഞാൻ മനസ്സിലാക്കുന്നത് പക്ഷെ നമ്മൾ അവസരത്ത് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു ഇണക്കങ്ങളും മെഡക്കങ്ങളും ഒരു ഹ്യൂമൻ ആയിട്ടുള്ള എല്ലാ ഇമോഷൻസും നോർമലി ഇതൊക്കെ പോകുന്നൊരു ഇത് തന്നെയാണ് അപ്പോൾ അതിന് പ്രത്യേകിച്ച് ആരോടുള്ള മറുപടി എന്നൊന്നുമില്ല മറുപടി കൊടുക്കാനിട്ടോ ഞാൻ ഇല്ല നമ്മൾ ആർക്കും ഉള്ള മറുപടി ആയിട്ട് അല്ലെങ്കിൽ ആർക്കും ഉള്ള ഒരു എന്താ പറയാ നമ്മളെ ഇതിങ്ങനെ പറയണമെന്നുള്ള രീതിയിലൊന്നും ഇല്ല ഞങ്ങക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള സ്നേഹം ചെയ്യുവനാണ് അതെല്ലാ കാര്യവും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു അപ്പൊ അങ്ങനെ പിന്നെ അപ്പൊ താങ്ക് യു സോ മച്ച് താങ്ക് बै <laughs>